കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാമ്പുഴ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം നടത്തി. ജനറൽ ബോഡി യോഗത്തിൽ വെച്ച് മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ചുമതലയേറ്റ President, Vice President, Standing Committee ചെയർമാൻമാർ എന്നിവർക്ക് സ്വീകരണവും നൽകി. തുടർന്ന് കുടുംബസുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട മെമ്പറുടെ കുടുംബത്തിന് പദ്ധതിയിൽ നിന്നുള്ള 10 ലക്ഷം രൂപയും മരണപ്പെടുന്ന മെമ്പറുടെ കുടുംബത്തിന് ജില്ലാ കമ്മിറ്റി നൽകുന്ന 30,000 രൂപയും കൈമാറി. തീപിടുത്തത്തിൽ നഷ്ടം സംഭവിച്ച സ്ഥാപന ഉടമയ്ക്ക് ജില്ലാ, മണ്ഡലം യൂണിറ്റ് കമ്മിറ്റികൾ നൽകുന്ന സഹായങ്ങളും കൈമാറി. എംഡിടിഡബ്ല്യുഎഫ് പദ്ധതിയിലെ മെമ്പർമാർക്കുള്ള ചികിത്സാ സഹായവും ചടങ്ങിൽ നൽകി. യൂണിറ്റിന്റെ 2024-25 വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ച് പാസാക്കി. കാടാമ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് പി പി ബഷീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജനറൽ ബോഡി യോഗം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നെയ്യത്തൂർ കുഞ്ഞിപ്പ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷംല ബഷീർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരായ ഷാജഹാൻ എന്ന മണി, നാസർ ടെക്നോ, കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് ലൗലി മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി കെ പി ജമാലുദ്ദീൻ സ്വാഗതവും ട്രഷറർ ടി വേലായുധൻ നന്ദിയും പറഞ്ഞു. News bureau, Kadampuzha.